Thrissur ജില്ലയിൽ ഏഴ് ഏക്കർ സ്ഥലവും രണ്ട് വീടുകളും ഉടമ നേരിട്ട് വിൽക്കുന്നു. Kadavannur പഞ്ചായത്തിൽ കല്ലുംപുറം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിനുള്ളിൽ തെങ്ങ്, കവുങ്ങ്, തേക്ക്, ജാതി, നാരകം, പ്ലാവ്, മാവ് തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന താമസത്തിന് അനുയോജ്യമായ ഒരു വീടും ലഭ്യമാണ്. കൂടാതെ ഇവിടെ നാൽപ്പത്തിയഞ്ച് സെന്റിൽ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും living area, hall, kitchen, prayer room, utility room എന്നിവ ഉൾപ്പെടുന്ന ഒരു പുതിയ വീടിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീടിനോട് ചേർന്ന് ഒരു സ്വിമ്മിംഗ് പൂളും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി നാല് കിണറും ഒരു കുളവും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം മൊത്തമായോ മുറിച്ചോ വിൽക്കുന്നതാണ്. ഈ ഭൂമിയോട് കൂടി താഴെ പൊള്ളഞ്ചേരി നീർച്ചാൽ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് അടി ദൂരത്തിൽ government Ayurveda hospital, veterinary hospital, രണ്ട് കിലോമീറ്ററിനുള്ളിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ഇവിടെ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Ansar hospital, school, royal engineering college, royal dental college, B Ed college, Vivekananda T T C എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ Thrissur Calicut National High Way, അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ചങ്ങരംകുളം, കൂറ്റനാട് എന്നീ ടൗണുകളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ പത്ത് കിലോമീറ്ററിനുള്ളിൽ കുന്നംകുളം ടൗൺ, പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഗുരുവായൂർ, ഇരുപത് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനും മുപ്പത് കിലോമീറ്ററിനുള്ളിൽ Thrissur railway station, Kuttippuram railway station എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഏഴ് ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight eight zero double two one zero zero five, nine zero three seven four zero five three zero one.